Chhattisgarh ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാർക്ക് മതപരിവർത്തന പ്രവർത്തനങ്ങൾ നടത്തുവാൻ മാവോയിസ്റ്റ് സംഘടനകളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകര സ്വഭാവമുള്ള സംഘടനകളുടെ വലിയ പിന്തുണ വനമേഖലകളിൽ ലഭിക്കുന്നുവെന്ന വെളിപ്പെടുത്തൽ ഇദ്ദേഹം നടത്തുകയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത എസ് ശ്രീകാന്ത് വീണ്ടും ബസ്തറിൽ നിന്നും ചേരുന്നു. ശ്രീകാന്ത്, നേരത്തെ സൂചിപ്പിച്ചു വന്നത് ഈ രണ്ട് സംവിധാനങ്ങൾ, മിഷണറിമാരും അതോടൊപ്പം തന്നെ ഈ മാവോയിസ്റ്റ് അല്ലെങ്കിൽ നക്സൽ സംഘടനകളും ചേർന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റിയാണ്. അവരുടെ ഉന്നത നേതാക്കൾ, മതമേലധ്യക്ഷന്മാരും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മാവോയിസ്റ്റ് സംഘടനകൾ, Communist Party of India, Marxist Leninist ഒക്കെ ഉൾപ്പെടെയുള്ള വിവിധ തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ നേതൃത്വങ്ങൾ തമ്മിലുള്ളൊരു ബന്ധവും അതെങ്ങനെ വനമേഖലകളിൽ നടപ്പാക്കുന്നു എന്നതിനെ പറ്റിയാണ് നേരത്തെ ശ്രീകാന്ത് വിശദീകരിച്ചത്. ശ്രീകാന്ത് തുടർന്നോളൂ.
ഗൗതം, ഞാനിപ്പോൾ ഈ നമ്മുടെ ചാനലിൻ്റെ യൂട്യൂബ് കമൻറ്റുകളൊന്ന് നോക്കുകയായിരുന്നു. അതിൽ ഈ വാർത്തയ്ക്കെന്താണ് ആധികാരികത, Janam TV-യുടെ ഒരു നാടകം, ഒരു ഡ്രാമയല്ലേ എന്നൊക്കെയുള്ള ഒന്ന് രണ്ട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അത്തരക്കാർക്ക് മാത്രമായ ഒരു മറുപടി ഈ Chhattisgarh ഇൽ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ബസ്തർ ഡിവിഷനാണ്. Chhattisgarh ഇലെ ബസ്തർ ഡിവിഷനിലെ ചിത്രകൂട് എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്ത മറ്റൊരു സംഗതി എടുക്കുന്നതിന് വേണ്ടി വന്നതാണ്, മറ്റൊരു ഓപ്പറേഷന് വേണ്ടി വന്നതാണ്. അത് പിന്നാലെ തന്നെ നിങ്ങൾക്ക് കാണാം. നിങ്ങളോട് ഇവിടെ നിന്നും ഞാൻ പറയുന്നു, പൂർണ്ണാധികാരികതയോടെ തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ ഈ വാർത്ത പുറത്തുവിടുകയാണ്. ഇത് ഈ വ്യക്തിയുടെ പേര്, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അഡ്രസ്സ്, അദ്ദേഹം താമസിക്കുന്ന സ്ഥലം, സർക്കാരുമായി ബന്ധപ്പെട്ട രേഖകൾ, ഒപ്പം തന്നെ പോലീസിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലുകൾ പോലീസ് തന്നെ നമുക്ക് സഹായം ചെയ്തു തന്ന നമ്മൾ എടുത്തതുകൂടിയാണ് ഇത്. ഇത്രയും അടക്കം രേഖകൾ Janam TV-യുടെ കൈവശം വെച്ചിട്ടാണ് Janam TV വാർത്ത പുറത്തുവിടുന്നത്. ഈ കമൻ്റ് ഇട്ടവരെ അടക്കം പരസ്യമായി ഈ നമ്മുടെ ചാനലിലൂടെ ചലഞ്ച് ചെയ്യുന്നു. ഇത് വ്യാജമാണെന്ന് തെളിയിക്കാൻ, ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ ഏതെങ്കിലും തരത്തിൽ ഇത് കോടതി വഴിയോ നിയമപരമായോ അല്ലാതെയോ നിങ്ങൾക്കിത് തെളിയിക്കാൻ സാധിച്ചാൽ ഈ പരിപാടി തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പരിപൂർണമായ ആധികാരികതയോടെ ഉത്തരവാദിത്വത്തോടെ ഈ വാർത്ത വീണ്ടും വീണ്ടും നമ്മൾ പുറത്തുവിടുകയാണ്. ഇത് Dantewada യിലെ മുൻ ഡിവിഷണൽ കമാൻഡറാണ്. ബീജാപ്പൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. 2015 ഇദ്ദേഹം കീഴടങ്ങി, പിന്നീട് പുനരധിവസിപ്പിച്ചു. ഭാര്യയും മക്കളുമടക്കം ഇപ്പോൾ പോലീസിൻ്റെ സംരക്ഷണയിൽ കഴിയുന്നു. സർക്കാരിൻ്റെ തന്നെ ജോലി ഇദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ വെറുതെ വായുവിൽ നിന്നെടുത്ത് മാവോയിസ്റ്റുകളും അതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാരും തമ്മിൽ ബന്ധമുണ്ട് എന്നൊന്നും പറയരുത്. ഇതിനു മുൻപ് ഒരു തവണ പോലും, ഞാൻ Chhattisgarh ഇൽ 10 ദിവസമായുണ്ട്, ആ ഘട്ടത്തിൽ ഒരു തവണ പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല മാവോയിസ്റ്റുകളും മിഷണറിമാരും തമ്മിൽ ബന്ധമുണ്ടെന്ന്. ചില ഹിന്ദു സംഘടനാ നേതാക്കൾ ഈ ആരോപണം ഉന്നയിച്ചപ്പോഴും നമ്മൾ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നലെ Dantewada യിൽ നമ്മളെത്തി. അതായത് റെഡ് കോറിഡോറിലെ ഹോട്ട് ബെഡ് എന്ന് പറയാവുന്ന Dantewada യിലേക്ക് നമ്മൾ കടന്നു ചെന്നു. എന്തും വരട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ കടന്നു ചെന്നത്. അവിടെ ഒരാളും പുറത്തുനിന്നും അങ്ങനെ ചെന്ന് ഇതുപോലെ ഒരു ഓപ്പറേഷൻ നടത്തില്ല തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അവിടേക്ക് നമ്മൾക്ക് കടന്നു ചെല്ലാൻ സാധിച്ചു. അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് ചെന്നു. അബൂജ്മത് എന്നൊക്കെ പറയുന്ന ഗ്രാമങ്ങൾ, നമ്മൾ ഇന്നലെ പോയ ഗ്രാമങ്ങൾ, ഇന്ദ്രാവതി നദിയുടെ തീരമൊക്കെ എന്ന് പറയുന്നത് ഗേറ്റ് വേ എന്നാണ് പറയുന്നത്. ഇവരുടെ സ്വതന്ത്ര പരമാധികാര രാജ്യമെന്നൊക്കെ പറയാവുന്ന സ്ഥലത്തേക്കുള്ള gate way, line of control എന്നൊക്കെയാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. അവിടെ വരെ നമ്മൾ കടന്നു ചെന്നിട്ടാണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. ആ ആധികാരികതയോടെ ഉത്തരവാദിത്വത്തോടെ പറയുന്നു, എന്ത് വെല്ലുവിളികളും ഈ വാർത്തയിൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്. പൂർണ്ണ ബോധ്യം വന്ന ശേഷമാണ് 10 ദിവസങ്ങൾക്ക് ശേഷം Janam TV ഈ വാർത്ത പുറത്തുവിടുന്നത്. ഒരു മാവോയിസ്റ്റ് Divisional Commander പറയുന്നു, തങ്ങൾക്ക് ഇവരുമായി ബന്ധമുണ്ടായിരുന്നു, മിഷണറിമാരുമായി ബന്ധമുണ്ടായിരുന്നു, ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ തരുമായിരുന്നു, ഭക്ഷണം അതോടൊപ്പം തന്നെ മരുന്നുകൾ തരുമായിരുന്നു എന്നതടക്കം പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് ചില ആയുധങ്ങളടക്കം കൊടുക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങൾക്കത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ആയുധങ്ങൾ കൊടുക്കാറുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ അവരുടെ ഭാഷ്യമായിരിക്കാം. നമുക്കത് സംബന്ധിച്ച് തെളിവോ നമുക്കത് സംബന്ധിച്ചൊരു ബൈറ്റോ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങളുടെ കാര്യത്തിൽ Janam TV ഈ ഘട്ടത്തിൽ പറയില്ല. പക്ഷേ മറ്റു മുഴുവൻ കാര്യങ്ങളും പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നു, ഹിന്ദു സംഘടനകൾക്ക് മുന്നിൽ വെക്കുന്നു. ഈ നിമിഷം വരെ ഈ ഇവിടുത്തെ സർക്കാരിനെയും സംഘടനകളെയും എതിർത്തവർക്ക് മുന്നിൽ വെക്കുന്നു. പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ നിങ്ങൾക്ക് ഈ വാർത്ത ഏറ്റെടുക്കാം.
യെസ് ശ്രീകാന്ത്, തുടരുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമന്റ് ബോക്സിൽ ചില ആളുകൾ ഇതൊരു കെട്ടിച്ചമച്ച കഥയാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഓർമ്മയിലേക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, 2000-ൽ ത്രിപുരയിൽ വനവാസി മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഹിന്ദു സന്യാസിയായ ശാന്തി കാളിയെ മാവോയിസ്റ്റുകൾ വധിച്ചത് ക്രൈസ്തവ മിഷണറിമാർക്ക് വേണ്ടിയാണ്. പിന്നീട് 2008-ൽ ഒഡീഷയിൽ ലക്ഷ്മണാനന്ദ സരസ്വതിയെ കമ്മ്യൂണിസ്റ്റ് ഭീകരർ വധിച്ചതും ഈ പറയുന്ന ക്രൈസ്തവ മിഷണറി സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒരു